UAE-യിൽ കൈവീശി കാണിച്ച് പണമിടപാട് സാധ്യമാക്കുന്ന പാംപേ സംവിധാനവുമായി റിലേറ്റ് ചെയ്ത കുറച്ച് വാർത്തകൾ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ സംവിധാനം എന്ന് നിലവിൽ വരും എന്ന ചോദ്യവും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനൊരു ഉത്തരമായിട്ടുണ്ട്. ഈ പാംപേ സംവിധാനം ഈ വർഷം മുതൽ നിലവിൽ വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് UAE-യിൽ നമ്മളിപ്പം സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കാർഡോ പണമോ ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം കൈരേഖ പതിപ്പിച്ച് ബയോമെട്രിക് സംവിധാനം വഴിയാണ് ഈ പണമിടപാട് സാധ്യമാകുന്നത്. ഈ ഒരു പരിപാടിയാണ് പാംപേ എന്ന് വിളിക്കുന്നത്. ഇതിനായിട്ട് പ്രത്യേകമായ ഒരു മെഷീൻ തന്നെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ചില പ്രാദേശിക കേന്ദ്രങ്ങളിൽ ഈ പാംപേ സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖം തിരിച്ചറിയുന്നത് പോലെ കൈരേഖ തിരിച്ചറിഞ്ഞ് പണമിടപാട് സാധ്യമാക്കുന്ന ഈ സംവിധാനം കാർഡിനേക്കാളും പണമിടപാട് നേരിട്ട് നടത്തുന്നതിനേക്കാളും കൂടുതൽ എളുപ്പവും സുരക്ഷിതവുമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സമരമൊക്കെ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നും പ്രവാസികൾ വലിയ തോതിൽ ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഗൾഫ് മേഖലയിലെ പല സർവീസുകളും റദ്ദ് ചെയ്യുന്ന ഒരു കാഴ്ച തന്നെയുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ നിരവധി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഈ എയർ ഇന്ത്യയിൽ ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് എടുത്ത ആളുകൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന ഒരു സംശയം ഈ ടിക്കറ്റ് റീഫണ്ട് കിട്ടുമോ എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്ന് കിട്ടും എന്നുള്ളതാണ്. UAE-യിൽ നിന്ന് ഇന്നലെ 21 വിമാനങ്ങളിൽ 3200 യാത്രക്കാരാണ് യാത്ര ചെയ്യാനിരുന്നത്. ഇപ്പോഴിതാ ഈ യാത്രാ പ്രതിസന്ധി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ടിക്കറ്റ് റീഫണ്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ആളുകൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. ഇതിന് എയർ ഇന്ത്യ തന്നെ ഉത്തരം നൽകുന്നുണ്ട്. റീഫണ്ട് കിട്ടും എന്നുള്ളതാണ് എയർ ഇന്ത്യ പറയുന്നത്. ഇതിന് സഹായത്തിനായി airindiaexpress.com/support എന്ന വെബ്സൈറ്റ് വഴിയോ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ വഴിയോ നിങ്ങൾക്ക് സഹായം തേടാവുന്നതാണ്. ഹഫീത്ത് റെയിലുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഒമാനെയും UAE-യും ബന്ധിപ്പിക്കുന്ന റെയിൽ ശൃംഖല അതിന്റെ കരാർ ഒപ്പുവെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണി വർക്ക് ഉടനെ തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. 100 മിനിറ്റ് കൊണ്ട് UAE-യിൽ നിന്ന് ഒമാനിലേക്കും തിരിച്ചും വരാൻ സാധിക്കുന്ന ഈ റെയിൽ ശൃംഖല അബുദാബിയിൽ നിന്ന് സോഹാറിനെ കണക്ട് ചെയ്യുന്നതാണ്. UAE-യുടെയും ഒമാന്റെയും വ്യാപാര ശൃംഖലയെ കൂടി ഈ റെയിൽ കണക്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. കൂടുതൽ തൊഴിലവസരങ്ങളും ഇത് സൃഷ്ടിച്ചേക്കും. $3 ബില്യൺ പദ്ധതിയാണ് ഈ ഹഫീത്ത് റെയിൽ. ദുബായിൽ പറക്കും ടാക്സി വരുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ മുൻ വാർത്തകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴിതാ ഹജ്ജ് തീർത്ഥാടകർക്കും ഇത്തരത്തിൽ പറക്കും ടാക്സികൾ ലഭ്യമാക്കുമെന്ന് സൗദി ഗതാഗത വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. ജിദ്ദ മുതൽ മക്ക വരെ പറക്കും ടാക്സികളും ഡ്രോണുകളും ലഭ്യമാക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഹാജിമാർക്ക് അല്ലെങ്കിൽ തീർത്ഥാടകർക്ക് പുതിയ ഗതാഗത അനുഭവം സമ്മാനിക്കുക എന്നതിന്റെ ഭാഗമായിട്ടാണിത്. അതുപോലെ തന്നെ ഇത്തവണ വലിയ രീതിയിലുള്ള സാങ്കേതിക സംവിധാനങ്ങളാണ് ഹാജിമാർക്കായിട്ട് ഒരുക്കുന്നത്. പറക്കും ടാക്സി സാങ്കേതിക വിദ്യയെക്കുറിച്ചിട്ടും അവയുടെ അനുയോജ്യതയെക്കുറിച്ചിട്ടുമൊക്കെ കൂടുതൽ കാര്യങ്ങൾ ഇതിലൂടെ പഠിക്കാനും സാധിക്കുമെന്നാണ് കരുതുന്നത്. കര, കടൽ, വിമാനമാർഗം എത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ഈ സംവിധാനം ഒരുക്കുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. മെയ് 10, 2024-ലെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു.